Hi friends, welcome back to my channel. അപ്പോൾ ചിക്കൻ ഫ്രൈ ആർക്കും ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇഷ്ടമല്ല എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. അത്രയും ഫേവറേറ്റ് ആണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയുന്ന സമയത്ത്. അതിപ്പോൾ ഒന്നുകൂടി നല്ല സ്പെഷ്യലായിട്ട്, വെറൈറ്റി ആയിട്ട്, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി 1/4 കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനുവേണ്ടി കുറച്ച്, അതൊരു 1/4 കിലോ ചിക്കനേക്കുള്ള കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളകാണ് കേട്ടോ. നമ്മൾ ചില്ലി ഫ്ലെക്സും അതുപോലെ ചില്ലി ഫ്ലെക്സ് അല്ല, ചുവന്ന മുളകും പച്ചമുളകും കുരുമുളകും എല്ലാം ഇടുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കുറച്ച് കറിവേപ്പില, 3 ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സായി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചമുളകും ചുവന്ന മുളക്, കുരുമുളക് പൊടി, പിന്നെ സാധാ മുളക് പൊടി അതെല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് എത്ര വേണ്ടത് അതിനാവശ്യത്തിന് പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല 1 ടീസ്പൂൺ ഇതും കൂടി ഇട്ടതിന് ശേഷം പിന്നെ ഞാനിപ്പോൾ ആവശ്യത്തിനേക്കാൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും അങ്ങനെ രണ്ടും ചേർത്തിട്ട് 1 സ്പൂൺ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 5 ടീസ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ചേർക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു 3 ടീസ്പൂൺ തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് ചേർക്കാം. ഞാനിപ്പോൾ ലെമൺ ജ്യൂസിന് പകരം തൈര് ചേർത്തു. അപ്പോൾ ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആവും നമ്മൾ തൈര് ചേർക്കുമ്പോൾ. പിന്നെ അവസാനമായിട്ട് നമ്മൾ 1 ടീസ്പൂൺ അരിമാവാണ് കേട്ടോ. അപ്പോൾ ഏത് അരിമാവാണെങ്കിലും കുഴപ്പമില്ല, നല്ല നൈസായിട്ടുള്ള ഒരു അരിപ്പൊടി നമ്മൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാക്സിമം ഫ്രീസറിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല സെറ്റായി കിട്ടും കേട്ടോ. എങ്ങനെയാണെങ്കിലും നമുക്ക് ആ ഒരു ടൈമിങ്, ആ ഒരു സമയത്തിലാണ് നമുക്ക് മെയിനായിട്ട് ഈ ഒരു മസാല നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കി നമ്മളിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം സിമ്മിലാണ്. സിമ്മിലെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം തരത്തിലായിട്ട് നമ്മൾ തീയരിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അടിയിലെ ഭാഗം മൊത്തം റെഡി ആയതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അതായത് അടിയിലെ ഭാഗം ഫുള്ളായിട്ട് വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. അതുവരെയ്ക്കും അതിങ്ങനെ സെറ്റായിക്കോട്ടെ കേട്ടോ. ഇപ്പോഴാണ് ഞാൻ തിരിച്ചിടുന്നത്. അടിയിലെ ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെറുതെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് മസാലയൊക്കെ പെട്ടെന്ന് അതിൽ നിന്ന് മാറി വരും. അതുകൊണ്ട് നമ്മൾ അടിയിലെ ഭാഗം മൊത്തത്തിൽ വെന്തതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വീണ്ടും ഞാൻ ആ ഒരു ഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മസാല ഒന്നും പെട്ടെന്ന് പൊട്ടാതെ നമ്മുടെ ചിക്കൻ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ മിക്സ് ചെയ്യാതെ ആവശ്യത്തിന് മാത്രം ഒരു 2 ടൈം മാത്രം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വീണ്ടും ഇതുപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ അടിഭാഗം ഒന്ന് ഫ്ലെയിം കൂട്ടണ്ട. ഈ ഒരു നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ വെച്ച അതേ ഫ്ലെയിമിൽ തന്നെയാണ് നമുക്ക് മൊത്തത്തിലും ഇതൊന്ന് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ഭാഗം കൂടി വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുത്തേക്കാം കേട്ടോ. അങ്ങനെ അടുത്ത ഭാഗം കൂടി വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, രണ്ട് ഭാഗത്തും ഒരേ രീതിക്ക് കളറ് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അത്ര തന്നെയല്ലോ കേട്ടോ. നമ്മുടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചിക്കൻ ഫ്രൈ ആണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പല വെറൈറ്റികളും കഴിച്ചവരായിരിക്കാം, പക്ഷേ ഈ ഒരു വെറൈറ്റി ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ്. മണമെന്ന് പറയുന്ന സമയത്ത് ശരിക്കും വീട് മൊത്തത്തിലൊരു മണമായിരിക്കും കേട്ടോ. നമുക്കിതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ മസാലകളുടെയാണ് ശരിക്കുള്ളൊരു മണം. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത് ഒരു ചെറിയൊരു കാര്യമാണ്. അതായത് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് മസാല ഉണ്ടല്ലോ, അതിൽ 1 ടീസ്പൂൺ ഞാൻ എടുത്ത് മാറ്റി വെച്ച് അവസാനമായിട്ട് നമ്മൾ റെഡിയാക്കി നമ്മുടെ എണ്ണയുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന്, ഒരുപാട് കളർ ചേഞ്ച് ആക്കണ്ട കേട്ടോ, ചെറുതായിട്ട് നമ്മൾ എണ്ണയിലൊന്ന് ചൂടായാൽ മാത്രം മതി. കണ്ടല്ലോ, അപ്പോൾ ഈ ഇട്ട സമയം കൊണ്ട് തന്നെ നമുക്ക് എണ്ണ നല്ല ചൂടാണല്ലോ. അപ്പോൾ അത് ഇട്ട സമയത്ത് നമ്മൾ പെട്ടെന്ന് മസാല അടിയിൽ ആദ്യം ഇട്ട് കൊടുത്ത മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലേക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവട്ടെ ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അവസാനമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ എണ്ണയിലിട്ട് ആ മസാലയൊക്കെ പൊരിച്ച് ഇതിലേക്ക് ഇട്ടത്. അതാണ് ശരിക്കും ഇതിന് ഒന്നുകൂടി നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു മണം തരുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഉള്ളിലൊക്കെ നല്ല നമ്മൾക്ക് സാധാരണ ഒരു നാര് നാര് പുല്ലില്ലാതെ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും മുകളിലെ ഭാഗം ആ കറക്റ്റായിട്ടുള്ള മസാല ആ നമ്മുടെ ചിക്കൻ മൊത്തത്തിൽ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് അതൊരു നല്ല സോഫ്റ്റാണ്. നമുക്കത് എടുക്കുന്ന സമയത്ത് മനസ്സിലാവും ആ മസാലകൾ മാത്രം കണ്ടില്ലേ. അപ്പോൾ ഉള്ളിൽ ആ മസാല മാത്രം ക്രിസ്പി ആയിട്ടും ഉള്ളിൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ടും ഇതുപോലെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയാം. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.